ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിൻ്റെ മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനിവിടെ നെല്ലിക്ക ഉപ്പിലിടുന്നതാണ് കാണിക്കുന്നത്. നെല്ലിക്ക നമുക്ക് വർഷങ്ങളോളം ഉപ്പിലിട്ട് വെക്കാം, കേടുകൂടാതെ തന്നെ. നമുക്ക് നെല്ലിക്കയൊക്കെ ചിലപ്പോൾ ഉപ്പിലിട്ട് വെക്കുന്ന സമയത്ത് മുകളിൽ പാട കിട്ടുകയോ അതുപോലെ തന്നെ പൂപ്പൽ വരികയൊക്കെ ചെയ്യും. എന്നാൽ അത് വരാതിരിക്കാനും വർഷങ്ങളോളം കേടുകൂടാതിരിക്കാനും വേണ്ടിയിട്ട് ഞാനിവിടെ ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എങ്ങനെ നെല്ലിക്ക കേടാവാതെ ഉപ്പിലിട്ട് വെക്കാം എന്ന വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ നെല്ലിക്കയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് എങ്ങനെ നെല്ലിക്ക ഉപ്പിലിടാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, ആവശ്യത്തിന് വെള്ളം എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം എപ്പോഴും നെല്ലിക്ക ഉപ്പിലിടുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് തന്നെ നിൽക്കണം. അതുകൊണ്ട് കൂടുതൽ വെള്ളം എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വിനാഗിരി അഥവാ സുർക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ വിനാഗിരിയും ചേർത്ത് തിളപ്പിക്കുമ്പോഴാണ് ഉപ്പിലിടുന്ന നെല്ലിക്ക കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് തന്നെ, ചൂടാവുന്ന സമയത്ത് തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ട് അത് തിളച്ച് വരേണ്ട ആവശ്യമുണ്ട്. വിനാഗിരി നന്നായിട്ട് തന്നെ തിളച്ചിട്ട് കിട്ടണം. ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയൊക്കെ തുടച്ചുണക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. അതിൽ ഈർപ്പൊക്കെ ഒന്നുകൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ഉപ്പിലിടുമ്പോൾ പെട്ടെന്ന് തന്നെ മുളകും അതുപോലെ ഉപ്പൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നെല്ലിക്ക ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഫോർക്കൊണ്ട് കുത്തി കൊടുത്താലും മതി, പക്ഷെ കുത്തി കൊടുക്കുന്നതിനേക്കാളും നന്നാവുക നമുക്കിതാ നെല്ലിക്ക ഇതുപോലെ നന്നായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. മുഴുവനായിട്ട് കട്ട് ചെയ്യല്ല, വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതാ ഒന്നുകൂടി ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്ക് വെക്കാം. നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒട്ടും ജലാംശം പാടില്ല. അത് നമ്മുടെ കത്തിയിലാണെങ്കിലും പാത്രത്തിലാണെങ്കിലും നെല്ലിക്കയിലൊന്നും ജലാംശം പാടില്ല. അങ്ങനെ ജലാംശം വരുന്ന സമയത്ത് നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത് പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പോൾ ഇതാ ഞാൻ നെല്ലിക്കയൊക്കെ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഞാൻ നെല്ലിക്ക ഉപ്പിലിടുന്നതിന് വേണ്ടിയിട്ട് മുളക് എടുത്തിട്ടുണ്ട്. നാടൻ മുളകാണ്, വീട്ടിലുണ്ടായതാണ്. ഇതിപ്പോൾ ചീരാമുളകും എടുത്തിട്ടുണ്ട്, അല്ലാത്ത മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാന്താരി മുളക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അത് ചീന്തി എടുക്കണമെന്നില്ല. അതിൻ്റെ ഈ ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ഉപ്പിലിടുന്ന സമയത്ത് നന്നായിട്ട് ചീഞ്ഞിട്ട് വന്നോളും.
ഇതാ ഇതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന കാന്താരി മുളകൊക്കെ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ വലിയ മുളക് ഞാനിവിടെ നടു ചീന്തിയിട്ടാണ് എടുക്കുന്നത്. നടുഭാഗം നമുക്കിതുപോലെ ഒന്ന് പിളർത്തിയെടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം അതിനനുസരിച്ചിട്ടുള്ള മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ എൻ്റെ അടുത്ത് വലിയ കുപ്പിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ കുപ്പി എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുപ്പിയിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 മുളക് കൂടി ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കാന്താരി മുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എന്താ നമുക്ക് ഇവിടെ നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. വലിയ കുപ്പി കയ്യിലുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നെല്ലിക്ക ഒന്നായിട്ട് തന്നെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ചെറിയ കുപ്പി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ചീന്തി വെച്ചിട്ടുള്ള മുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയുടെ മുകൾ ഭാഗത്തായിട്ട് വെള്ളം നിൽക്കേണ്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടിയിട്ടിട്ട് വെക്കാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ തന്നെ അടുത്ത കുപ്പിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുപ്പി ആയതുകൊണ്ടാണ് നമുക്ക് ഇതിന് അധികം സ്പേസ് ഇല്ലാത്തത്. ഇനി മുളക് അതിൻ്റെ മുകളിലേക്ക് ഇട്ടെടുക്കാം. നമുക്ക് ഉപ്പ് ഇതിലേക്ക് പ്രത്യേകം ചേർക്കണ്ട, കാരണം നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണല്ലോ തിളപ്പിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ചേർക്കണമെന്നില്ല. മുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചുകൂടി നെല്ലിക്കയുണ്ട്, അതെനിക്കൊരു വേറൊരു കുപ്പിയിലേക്ക് മാറ്റാനുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെല്ലിക്കയൊക്കെ ഇതാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടിയിട്ടിട്ട് നമുക്കൊന്ന് കുലുക്കിയെടുക്കണം. നമ്മുടെ മുളകൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും എത്താനും നെല്ലിക്കയിലേക്ക് നമുക്ക് നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് വിനാഗിരി അഥവാ സുർക്ക ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒട്ടും ജലാംശം പാടില്ല നമ്മുടെ മുളകിലാണെങ്കിലും നെല്ലിക്കയിലാണെങ്കിലും. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് നെല്ലിക്ക വർഷങ്ങളോളം കേടാവാതെ വെക്കാം. അതുപോലെ തന്നെ വെക്കുന്ന കുപ്പിയിൽ, ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലൊക്കെ ഇട്ട് വെക്കാൻ നോക്കുക.
അതുപോലെ തന്നെ നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് മാക്സിമം കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുക. കല്ലുപ്പ് ഇല്ലാത്തവർ പൊടിയുപ്പ് ഉപയോഗിച്ചാൽ മതി, കല്ലുപ്പാണ് നല്ലത്. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കല്ലുപ്പിലെ മാലിന്യങ്ങളൊക്കെ അടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുകളിലെ വെള്ളം എടുക്കുക, അടിഭാഗം ഒഴിവാക്കുക. അതുപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിടുന്ന സമയത്ത് നെല്ലിക്കയിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറു ചൂടോട് കൂടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടോട് ഒഴിച്ചു കൊടുക്കരുത്, നല്ല തണുത്തതും ഒഴിച്ചു കൊടുക്കരുത്. ചെറു ചൂട് ആയിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടപ്പിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ ചെയ്താൽ നമ്മുടെ നെല്ലിക്ക പൂപ്പൽ പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.